Kasaragod മകൾക്കും ബന്ധുവിനും നേരെ ആസിഡ് ആക്രമണം നടത്തിയ പ്രതിക്കായി അന്വേഷണം ഊർജിതം. ആനപ്പാറ സ്വദേശി മനോജ് കർണാടകയിലേക്ക് കടന്നതായാണ് സൂചന. മദ്യലഹരിയിലാണ് ഇയാൾ കുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം എത്തുന്നു. Good morning Archana Raveendran. Manoj എവിടേക്കാണ് കടന്നു കളഞ്ഞത്?
Sujaya, കർണാടക കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. കർണാടക കരിക്കെ ആനപ്പാറയിലെ KC മനോജാണ് ഇത്തരത്തിൽ ആസിഡ് ആക്രമണം നടത്തിയത്. ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ മകളും അതുപോലെ അമ്മയും മാറി താമസിക്കുകയായിരുന്നു. കുറച്ചു കാലങ്ങളായി മാറി താമസിക്കുന്ന ഒരു കുടുംബകലഹങ്ങളായതുകൊണ്ട് തന്നെ മാറി താമസിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടെ വീട്ടിലെത്തി മനോജ് ഇത്തരത്തിൽ മകൾക്കും അതുപോലെ മകളുടെ മറ്റൊരു ബന്ധുവിന് നേരെയും ഇത്തരത്തിലൊരു ആസിഡ് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ നമ്മൾ റബ്ബറിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഉറ കൊണ്ട് അത്തരത്തിലൊരു ആസിഡ് ഉപയോഗിച്ചാണ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും കൈകൾക്കും കാലിനും സാരമായ പൊള്ളലേറ്റിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആശുപത്രി വിട്ട ഒരു സാഹചര്യമാണ്. പരിക്ക് ഗുരുതരമല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാനും സാധിക്കുന്നത്. കർണാടക സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ കർണാടക കേന്ദ്രീകരിച്ചാണ് രാജപുര പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇത്തരത്തിൽ മാറി താമസിക്കുകയായിരുന്നു. അവർക്ക് നേരെയാണ്, അല്ലെങ്കിൽ ആ ഒരു മകൾക്കും അതുപോലെ കൂടെയുണ്ടായിരുന്ന 10 വയസ്സുകാരിക്കുമെതിരെയാണ് ഇത്തരത്തിലൊരു ആസിഡ് ആക്രമണം ഉണ്ടായിരിക്കുന്നതും. Sujaya.
ഓക്കെ, ആസിഡ് ആക്രമണത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ അർച്ചന രവീന്ദ്രൻ പങ്കുവച്ചത്.